എന്താ വാക്കൂട്ടാ, വാ, സമയായിന്നേ. ആ വാ, റെഡിയാവാ. കണ്ട, അതേ കരഞ്ഞു കരഞ്ഞ് ചുമ വന്ന കണ്ടാ. വാ. മിഠായി വാങ്ങിച്ചു തരാം, വാ. വാ, സമയം പോയി, അങ്കമ്പാടി പോവണ്ടേ, വാ.
ചേച്ചമ്മയുടെ അടുത്ത് ഓടി വരുവേ.
വാ കൂട്ടാ, ഇങ്ങ് വന്നേ.
ചേച്ചമ്മയുടെ അടുത്ത് ഓടി വരും.
ആരടുത്ത് മന്നില്ല. വാക്കൂട്ടം വാ, റെഡിയാവ്. ആ ആ ചേച്ചി അങ്കമ്പാടി കൊണ്ടേ വിടും. വാ വാ, ഓടി വാ. ഏ? ആ, അങ്കമ്പാടി വിടും. എന്നാ ചേച്ചി ഉടുപ്പൊക്കെ ഇടീച്ചേ. ഇവിടെ ഉടുപ്പിടി. എന്നാ. ഓടി വാ. അങ്കമ്പാടി പോകുന്നതിന് മുന്നേയുള്ള കാഴ്ചകളാണ് വേറെ. ആ, വേഗം ഇട്ട്, വേഗം ഇട്ടോ. വാ, പോവാം. ഏ വാക്കൂട്ടാ, ഒരാൾക്ക് അങ്കൻവാടി പോവണ്ട, ഒരാൾക്ക് അങ്കൻവാടി പോകണം. ഏ അങ്കൻവാടി പോവണ്ടെന്ന് പറഞ്ഞ് കയറിയിരിക്കുന്നതാണ് കേട്ടോ.
അമ്മ, എനിക്ക്.